നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ കെ പി കെ പൊന്നോണക്കാഴ്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർണ്ണാഭമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കൊട്ടിയം പ്രദേശത്തെ ജീവകാരുണ്യ പ്രവർത്തകരായ പ്രവാസി കുടുംബാംഗങ്ങളുടെ സംഘടനയായ കൊട്ടിയം പ്രവാസി കൂട്ടായ്മ കെ പി കെയുടെ നേതൃത്വത്തിൽ വർഷം തോറും നിരവധി പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. കെ പി കെ പൊന്നോണക്കാഴ്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിലെ അച്ഛനമ്മമാരോടൊപ്പം ആഘോഷിക്കുവാൻ കെ പി കെ കുടുംബാംഗങ്ങളും വനിതാവേദി ഭാരവാഹികളടക്കം നിരവധി പേർ പങ്കെടുത്തു. നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ വർണ്ണാഭമായ പൂക്കളം ഇട്ടുകൊണ്ട് ആരംഭിച്ച ഓണാഘോഷ പരിപാടിയിൽ കൊല്ലം ജില്ലയിലെ നിരവധി പരിപാടികളിലൂടെയും ഷോർട്ട് ഫിലിം, ആൽബം അഭിനയത്തിലൂടെയും ശ്രദ്ധേയനായ ബുള്ളറ്റ് മാവേലി എന്നറിയപ്പെടുന്ന സുധീർ കരിക്കോട് മഹാബലിയായി വേഷമിട്ടുകൊണ്ട് സദസ്സിലേക്ക് എത്തുകയും ചെയ്തതോടെ പരിപാടികൾക്ക് ഉണർവായി.
പാതാളത്തിൽ നിന്നും വരികയാണ്. എല്ലാ വർഷവും തിരുവോണ നാളിൽ നാം നമ്മുടെ പ്രജകളെ കാണാൻ എത്തുന്നുണ്ട്. ഏറ്റവും സന്തോഷപ്രകരമെന്ന് പറയുന്നത് ഈ ഇരിക്കുന്ന പ്രായമേറിയ അച്ഛനമ്മമാരെ കാണുമ്പോഴാണ്. അന്ന് നമ്മുടെ നാം നാട് ഭരിച്ചിരുന്ന കാലത്ത് കള്ളവുമില്ല, ചതിയുമില്ല തിരുന്നൊരു കാലം. എല്ലാവരുടെയും മുഖത്ത് സന്തോഷം. അതേ സന്തോഷമാണ് ഇന്ന് ഈ ഗാന്ധി ഭവനിൽ വരുന്നപ്പോഴും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ട് നമുക്ക്. എല്ലാവരുടെയും, ഈ അമ്മമാരുടെ അച്ഛന്മാരുടെയൊക്കെ മുഖത്ത് കാണുന്ന സന്തോഷമായിരിക്കണം നാം എപ്പോഴും വരുമ്പോൾ.
പാട്ടിന്റെ പല്ലവി ചീഫ് അഡ്മിൻ ഗിരീഷ് കൂട്ടിക്കടയുടെ നേതൃത്വത്തിലുള്ള കരോക്കെ ഗാനമേളയും പ്രശസ്ത ഹാസ്യ കലാകാരനും സ്ക്രിപ്റ്റ് റൈറ്ററും ടെലിവിഷൻ കോമഡി സ്റ്റാർ താരങ്ങളുമായ ബിനീഷ് ഗിന്നസ്, സജി മുഖത്തലയുടെയും വൺമാൻ ഷോയും ഫിഗർ ഷോയും കാണികൾക്ക് ഏറെ ഹൃദ്യമായ അനുഭവങ്ങൾ സമ്മാനിച്ചു. നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയം ചെയർമാൻ സുരേഷ് സിദ്ധാർത്ഥ അധ്യക്ഷത വഹിച്ച ചടങ്ങ് വിശിഷ്ട അതിഥികൾ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. സ്നേഹാലയം പി ആർ ഒ ഷിബു റാവുത്തർ സ്വാഗതം ആശംസിച്ചു. കൊട്ടിയം പ്രവാസി കൂട്ടായ്മ സെക്രട്ടറി ഷിജി ബ്രഹ്മാനന്ദൻ മുഖ്യ പ്രഭാഷണം നടത്തി. ട്രഷറർ മധുസൂദനൻ പിള്ള, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജേക്കബ് തോമസ്, ലാൽ സിംഗ്, സുഭാഷ് ലക്ഷ്മണൻ, മയ്യനാട് ഗ്രാമപഞ്ചായത്ത് അംഗവും കെ പി കെ വനിതാവേദി എക്സിക്യൂട്ടീവ് അംഗവുമായ സോണി അനിൽകുമാർ, വനിതാവേദി കൺവീനർ ഷൈമ അനിൽ, ജോയിന്റ് കൺവീനർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. A V M foundation music club ഗായകൻ ഷിബു റാവുത്തർ, മോഹൻ പുല്ലിച്ചിറ, പ്രതീഷ് കടപ്പാക്കട, ക്ലമന്റ് കൊട്ടിയം, സെറീന, അക്ഷയ് ഷിജി എന്നിവർ സംഗീത വിരുന്നിന് നേതൃത്വം നൽകി. നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയം ഡയറക്ടർ പ്രസന്ന രാമചന്ദ്രൻ നന്ദി പറഞ്ഞു. വിശിഷ്ട വ്യക്തികളെയും കലാകാരന്മാരെയും ഗായകർക്കൊപ്പം സനൽ കുരീപ്പള്ളി, കൊട്ടിയം രമണൻ എന്നിവരെയും ഗാന്ധി ഭവനിൽ നടന്ന പരിപാടിയിൽ സ്നേഹാദരവ് നൽകി.
സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തകരായ retired police sub inspector Kalam, Haris Pallimon, Mukhathala Subhash, Sabeena Wahid, പ്രശസ്ത ചമയ വസ്ത്ര അലങ്കാരകൻ കൊല്ലം ഷാജി എന്നിവർ പങ്കെടുത്തു. കെ പി കെയുടെ പൊന്നോണ കാഴ്ച രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായി സെപ്റ്റംബർ പന്ത്രണ്ടിന് കൊട്ടിയം അസീസിയ വിനയാലയ അഭയകേന്ദ്രത്തിലെ അമ്മമാർക്കൊപ്പവും പി എസ് ബാലികാ സദനത്തിലെ ബാലികമാർക്കൊപ്പവും ഓണം ആഘോഷിക്കും. സെപ്റ്റംബർ പതിമൂന്നിന് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷ പരിപാടി മൈലക്കാട് തുലവിള ശ്രീ ഭഗവതി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News desk, Kottiyam.
Hi, വളരെ മനോഹരമായൊരു പക്ഷിയല്ലേ അത്? അതിന് അമ്പ് ചെയ്ത് കളയാം.
മലർശരമെയ്തു കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു കൽഹാര പുഷ്പങ്ങൾ.
പാടിക്കുളിക്കും പരമീൻ കണ്ണുള്ള പെണ്ണേ, കാക്കക്കരുമ്പി മാടി വിളിക്കും മാറത്തെ മാമ്പുള്ളിച്ചുണങ്ങ്.
ഇത് ഇത് എന്നെ കണ്ടി കറക്റ്റ് പറ്റി കിട്ടുന്നില്ല.
അച്ഛന്മാരെയൊക്കെ കാണാൻ സ്ഥിരമായിട്ട് വരുന്നതാണ്. എന്റെ പറ്റായിട്ട് തന്നെ ഒരു പ്രോഗ്രാം കഴിഞ്ഞ കൊല്ലം, രണ്ട് കൊല്ലം നെൽസൺ വെച്ചൊരു പരിപാടി ചെയ്തു. ഈ കൊല്ലം നെൽസൺ വന്നില്ല. അതിന് പകരം ശ്യാം ശിവരാജ് എന്ന് പറഞ്ഞ നമ്മുടെ
അല്ലേ? അപ്പോൾ എന്തായാലും ആദ്യം നമ്മൾ പരിചയപ്പെടുന്ന ഒരു സജീവനാണ്. ഞങ്ങൾ മോത്തിലെ താമസിക്കുന്നത്. ഏഹ് താമസിക്കുന്നത് ഞാനിപ്പോൾ
കള്ളി അകൽ മറിച്ചിരിക്കുക. എത്ര തവണ നിന്നോട് ഞാൻ പറഞ്ഞതാ? അയ്യയ്യേ.
ചുംബനവർണ്ണ പതംഗങ്ങളായി നീയാ പൂവിടും ഗാനമേ എൻ സ്വരം.